അത്ഭുതദ്വീപിന് ശേഷം ഭയങ്കര ഒരു മാറ്റമായിരുന്നു.
ആയിരുന്നോ?
കുറേ പേരുടെ കല്യാണം പടപടാന്ന് പറഞ്ഞ് നടന്നു.
അതെ. ഈ പക്രുചേട്ടനൊക്കെ നിങ്ങളെ ഭയങ്കര ഹെൽപ്പും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ അതോ?
അയ്യോ, ഭയങ്കര ഹെൽപ്പാണ് അദ്ദേഹം.
അതെ.
അത്ഭുതദ്വീപിന് ശേഷം അദ്ദേഹത്തിന് പറ്റാവുന്ന രീതിയിലൊക്കെ ഞങ്ങളെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. എന്തെല്ലാം പ്രോഗ്രാം ചെയ്യാൻ പറ്റും, മഴവിൽ മനോരമയിലാണെങ്കിലും ഏഷ്യാനെറ്റ്. ഈ അത്ഭുതദ്വീപ് എന്ന് പറയുന്ന ചിത്രം ഈ പറഞ്ഞ കാലഘട്ടം രണ്ടാക്കി തിരിച്ചതാണ്.
ആ തിരിച്ച്.
കാരണം അത്ഭുതദ്വീപിന് ശേഷം ഞങ്ങൾ കോമാളികളും തല്ലുകൊള്ളുന്നവരും അടികൊള്ളുന്നവരും ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം നിർത്തുന്നവരും, ചിരിപ്പിക്കാൻ വേണ്ടി നിർത്തുന്നത് സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ആ ആയാ ആയാ ആ
പക്ഷേ വേറൊരു കാഴ്ചപ്പാടായിപ്പോയി. ഞങ്ങളിപ്പം അത്ഭുതദ്വീപിൽ വന്നപ്പം ഞങ്ങൾ വീരന്മാരും ധീരന്മാരും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമില്ല എന്നൊരു കാഴ്ചപ്പാടിലേക്ക് കൊണ്ടുവന്നു.
ഇല്ല എന്നുള്ളതായി. ആ നമസ്കാരം.
അപ്പോൾ
പറയാൻ മറന്ന കഥ അല്ലേ?
കാലം പറഞ്ഞ കഥ, കാലം പറഞ്ഞ കഥ, സിറ്റി ട്രാഫിക്,
ആ സോറി, കാലം ആ നമസ്കാരം. കാലം പറഞ്ഞ കഥ എന്ന സിനിമയിൽ കരുനാഗപ്പള്ളി നാടക സമിതിയുടെ സിനിമയിലെ അഭിനേതാവാണ്. ഫെബ്രുവരി ആറാം തീയതിയാണ് റിലീസാവുന്നത്. എന്താണ് പേര്?
അറുമുഖൻ
അറുമുഖൻ. ഈ അത്ഭുതദ്വീപിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇപ്പോൾ എത്ര നാളായി സിനിമയിൽ?
ഇപ്പം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊട്ട് വിയറ്റ്നാം കോളനി തൊട്ട് തുടങ്ങിയതാണ്
ആ വിയറ്റ്നാം വിയറ്റ്നാം കോളനി തൊട്ട് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയാണ്.
സിനിമയിലേക്ക് കാണിക്കാൻ തുടങ്ങിയത്.
വീട് കരുനാഗപ്പള്ളി തന്നെയാണോ?
അല്ല, ഞാൻ ആലപ്പുഴ ഉള്ളതാണ്.
ആലപ്പുഴയുള്ളതാണ്.
അറുമുഖൻ ആലപ്പുഴ എന്നാണ് ടൈറ്റിൽ.
അറുമുഖൻ ആലപ്പുഴ എന്നാണ് പേര്. അപ്പോൾ എന്താണ് ഈ സിനിമയിൽ എന്താണ് കഥാപാത്രം?
ഈ സിനിമയിൽ ഇതൊരു റിയൽ സ്റ്റോറിയാണ്.
ആ
അപ്പോൾ ആ സ്റ്റോറിയായിട്ട് ബന്ധപ്പെട്ട ഒറിജിനൽ മേക്കിംഗ് ആണ് ഇത് നടന്നിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് സിനിമയുടേതായ ഒരു ചേരുവകളും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് കോമഡി സംഭവങ്ങളാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആണോ? ഈ അറുമുഖൻ ആലപ്പുഴ എന്നുള്ള ആൾ ഈ സിനിമകൾ മാത്രമാണോ ചെയ്തിരുന്നത് അതോ നാടകത്തിലായിരുന്നോ? എങ്ങനെയാണ് ഇപ്പോൾ ഈ നാടകത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് സിനിമയിലേക്ക് വന്നിരിക്കുന്നതാണ് പറഞ്ഞത്. അതിൻ്റെ ആളുകളാണ് ഇത് ചെയ്തിരിക്കുന്നത് അറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇതിലിപ്പോൾ അറുമുഖൻ ആലപ്പുഴ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ എനിക്ക് നാടകമായിട്ടത്ര ബന്ധമില്ല,
ഇല്ല, ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ മാത്രമാണ്.
സിനിമകൾ മാത്രമേ ഉള്ളൂ. അതിൽ ചെയ്തിട്ടില്ലെന്ന് നാടകമല്ലെങ്കിലും ഞാൻ ബാലെ ചെയ്തിട്ടുണ്ട്, ബാലയിൽ അഭിനയിച്ചിട്ടുണ്ട്.
വേറെ ജോലി എന്തെങ്കിലും ഉണ്ടോ? ആ അല്ല, ഞാൻ ചോദിച്ചത് ജോലി വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അതോ എന്ത്?
ഉണ്ട്, കടയുണ്ട്.
ആ അത് ആലപ്പുഴ തന്നെയാണോ?
ആ, ആലപ്പുഴയിൽ തന്നെ ബാഗിൻ്റെ ചെരുപ്പിൻ്റെയൊക്കെ ഒരു കടയുണ്ട്.
എന്തിൻ്റെ ഷോപ്പാണ്? കടയാണ്, സ്വന്തമായിട്ടുള്ള ഷോപ്പാണ്,
സ്വന്തമായിട്ട് സ്വന്തമായിട്ട് റിപ്പയറിങ് കടയാണ്, റിപ്പയറിങ് ആയിട്ടുള്ള കട, സർക്കാർ സർക്കാർ തന്ന കടയാണ്.
റിപ്പയറിങ് കടയാണ്. അപ്പോൾ ആ അപ്പോൾ ഇതിൻ്റെ ആ അപ്പോൾ ഇതിന് സർക്കാർ തന്ന കടയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സിനിമ ഫീൽഡിൽ വന്നിട്ടിപ്പോൾ വിയറ്റ്നാം കോളനി തുടങ്ങി സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയാണ്. ഇപ്പോൾ എത്ര സിനിമയായി?
അഭിനയിക്കാൻ ഇപ്പോൾ ഇരുപത്തെട്ട് പടത്തോളമായി.
ഇരുപത്തെട്ട് സിനിമയോളമായി.
എൻ്റെ ഇരുപത്തെട്ടാമത്തെ പടമാണ്.
ഓക്കെ. അപ്പോൾ വീട്ടിലൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്.
വീട്ടിലാരൊക്കെ ഉണ്ട് അപ്പോൾ?
വീട്ടിൽ വൈഫുണ്ട്, രണ്ട് പെൺപിള്ളേരുണ്ട്.
ആ ഓക്കെ. വൈഫ് ഇപ്പോൾ നമ്മുടെ പക്രുവിനെ പോലെയൊക്കെ തന്നെയാണോ?
ആ, അത് തന്നെ, പൊക്കമുള്ള വൈഫാണ്.
അപ്പോൾ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ പ്ലസ് ടുവിന് പഠിക്കുന്നു.
പ്ലസ് ടു പഠിക്കുന്നു.
മൂത്താളുടെ മൂത്താൾ ആര്യ പ്ലസ് ടുവിന് പഠിക്കുന്നു.
ആ
ഇളയാൾ Agra, A G R Agra, അത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ ആ സിനിമാ നടൻ എന്നുള്ള ലെവലിലാണോ സിനിമ കല്യാണം കഴിച്ചത് അതോ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണോ അതോ കല്യാണം
അല്ല, സാധാരണ നോർമലി അവളെന്നെ കണ്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ കല്യാണം കഴിച്ചു.
ആ ഇഷ്ടപ്പെട്ടു? ആ സ്നേഹിച്ചല്ലേ, റൊമാൻസ് ആയിരുന്നു.
സ്നേഹിച്ചാറ് മനസ്സ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ബന്ധുക്കാർ വഴി അങ്ങനെ കണ്ടു.
അതെങ്ങനെയാണ് റൊമാൻസ്? ആ
പിന്നെ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞപ്പം അവളൊക്കെ ഒരു ചേട്ടനുണ്ടായിരുന്നു, ചേട്ടനൊക്കെ എതിർത്തു.
ആ
അപ്പം പറഞ്ഞു ഇല്ല ചേട്ടൻ തന്നെ മതി എന്ന് പറഞ്ഞു.
എന്താ ആ വയ്യാത്താണ്.
അവൾക്കൊരു കാലിന് വയ്യാത്തതാണ്, കാലിന് വയ്യാത്തതാണ്.
എന്ത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇപ്പം എൻ്റെ കടയിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നു,
ആ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ആലപ്പുഴ തന്നെയാണ് വീട്. എന്താണ് പേര്?
ആലപ്പുഴ തന്നെ. അറുമ വൈഫിൻ്റെ പേര് രാധിക.
രാധിക. രാധിക ചേച്ചി അങ്ങനെ അറുവൻ ചേട്ടനെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ അറുവൻ ചേട്ടനെ എന്തായാലും നമുക്ക് ചാനലിൽ കാണാം. ഇപ്പോൾ സിനിമയിൽ വന്നിരിക്കുന്നു. പറയും, ഇപ്പോൾ ഈ സിനിമയിൽ കോമഡി കഥാപാത്രം, ഇത് ഇത്തിരി സീരിയസ് ആയിട്ടുള്ള കഥാപാത്രമാണ്.
കോമഡിയാണ്.
സമൂഹത്തിൽ എന്തോ മെസ്സേജ് കൊടുക്കുന്ന സിനിമയായിട്ടാണുള്ളത് വന്നിരിക്കുന്നത്.
പക്ഷെ ഞങ്ങൾ എഴുതി ഞങ്ങൾ ചെയ്യുന്നത് സീരിയസ് ആണ്.
സീരിയസ് ആണ്
പക്ഷേ അത് ജനങ്ങൾ കാണുമ്പോൾ അത് കോമഡി ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കോമഡി തോന്നുന്നത്. എന്നിട്ട് ഇപ്പം ഇപ്പം
കാരണം ഒരു ഇപ്പം ഇതിനകത്ത് അബ്ബാ മോഹൻ എന്ന് പറഞ്ഞൊരു അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അദ്ദേഹത്തിന് വടിവാൾ സുര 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 എന്നെങ്ങാണ്ടാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടാണ് ഞാനും കോബ്ര രവി രാജേഷ് ചേട്ടനും.
ആ ആ ആ ആ ഓ ഓ രാജേഷ് ഉള്ള ഓ അറിയാം അറിയാം അറിയാം.
രാജേഷ് ചേട്ടൻ്റെ പൊക്കം അറിയാമല്ലോ, ഒന്നൊന്നര പൊക്കമാണ്.
പൊക്കോണോ?
അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷനും പുള്ളിയുടെ ആ ഒരു ലുക്കും ഇതൊക്കെ വെച്ചാണ് ആ ഒരു ഗ്യാങ്ങാണ്.
ആ ആ നിങ്ങൾ ആ ഗ്യാങ്ങാണ് ഗ്യാങ്ങാണ്. അപ്പോൾ
അപ്പം ഞങ്ങൾ ചെയ്യുന്നതെല്ലാം കുണ്ടപ്പിനും ഇടിക്കും തൊഴിക്കും ഭയങ്കര സംഭവമാണ്.
ഡയലോഗാണ്.
പക്ഷേ ഇതിനകത്ത് ജനങ്ങൾ ഇതിൻ്റെ കാഴ്ചപ്പാടിൽ അത് കോമഡി ആകാനാണ് സാധ്യത.
അപ്പോൾ സിനിമയിൽ ഗ്യാങ്സ്റ്ററാണ്. ഗ്യാങ്സ്റ്ററിൻ്റെ ഒരു വലം കൈയായിട്ടാണ് എന്താ പറയുക ആറുമുഖം ആലപ്പുഴ ഉള്ളത്. അപ്പോൾ ഈ സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുള്ള ഫാമിലി കാണാൻ പറ്റുന്ന മൂവിയാണോ? എന്താണ് ശരിക്കും ഈ പറയുന്ന പുലിമുരുകനിലെ ഈ അജാസ് ആ പയ്യൻ ചെറുപ്പം മോഹൻലാലിന് ചെറുപ്പമായിട്ട് അഭിനയിച്ച, ലാലേട്ടന് ചെറുപ്പമായിട്ട് അഭിനയിച്ച പയ്യനും പിന്നെ ദേവി മഹാത്മ്യത്തിൽ അഭിനയിച്ച ആ പെങ്കൊച്ചും ചെറുപ്പം എൻ്റെ ഒരു ചെറിയ ആർട്ടിസ്റ്റാണ്.
അതെ, ഉണ്ട്.
അവരായിട്ടുള്ള കോമ്പിനേഷൻ സീനുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ?
അവരുമായിട്ട് ഞങ്ങൾക്ക് കോമ്പിനേഷൻ അബ്ബാസുമായിട്ടുണ്ട്.
ആ
അബ്ബാസുമായിട്ട് ഞങ്ങളൊരു ഫൈറ്റ് സീനിൽ കോമ്പിനേഷൻ സീനുണ്ട്.
ഉണ്ട്. ആ
പിന്നെ കോമഡിയിൽ രിഷ്ട സുരേഷനുണ്ട്, രശ്മി ചേച്ചിയുണ്ട്.
ആ ആ
അങ്ങനെ നല്ല നല്ല ആർട്ടിസ്റ്റുകൾ ഇതിനകത്ത് ഉണ്ട്.
അപ്പോൾ ഇതിനു മുമ്പ് ഏത് സിനിമയിൽ അഭിനയിച്ചത്? ഇത് ഇതിനു മുമ്പ് തൊട്ട് മുമ്പായിട്ട് ഏത് സിനിമയിൽ അഭിനയിച്ചത്?
തൊട്ടു മുമ്പിലായിട്ട് എ ആർ കസ്മിക്കയുടെ കൈലേഷ് നായകനായിട്ടുള്ള
ആ ആ
അയ്യോ
അപ്പോൾ ഈ സിനിമ സ്ഥിരമായിട്ട് വരുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ സിനിമകൾ വരാറുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ വേറെ ആർട്ടിസ്റ്റുകളായിട്ട് ഉണ്ട്? അപ്പോൾ ഏറ്റവും കൂടുതൽ അഭിനയിച്ച ആർട്ടിസ്റ്റ് ആരാണ് ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്?
ഞാൻ സ്ഥിരം അങ്ങനെ പറയാനായിട്ട് അങ്ങനെയില്ല. എന്നാലും ഞാൻ മണിച്ചേട്ടൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്, കുഞ്ചാക്കോൻ്റെ കൂടെ ഓർഡിനറി ചെയ്തിട്ടുണ്ട്, പിന്നെ പക്രുവിൻ്റെ കൂടെ കുട്ടിയും കോലും എന്ന് പറഞ്ഞൊരു പടത്തിൽ ഗുണ്ടയായിട്ട് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ പക്രു ചേട്ടനൊക്കെ കാണാറുണ്ടോ? വിളിക്കാറൊക്കെ ഉണ്ടോ സമയം?
ആ വിളിക്കാറും സംസാരിക്കാറൊക്കെ ഉണ്ട്.
ആ ആ നിങ്ങളുടെ അത്ഭുതദ്വീപ് വരാൻ ചാൻസ് ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അതെ,
വളരെ പ്രതീക്ഷയോടുകൂടി നിൽക്കുകയാണ്.
പ്രതീക്ഷിക്കുന്ന വിനയൻ ചേട്ടൻ വിനയൻ പറയുന്നുണ്ടായിരുന്നു, വിനയൻ സാറ് കണ്ടിരുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു പിന്നെ അത്ഭുതദ്വീപിൻ്റെ രണ്ടാം ഭാഗം വരാൻ ചാൻസ് ഉണ്ടായിരുന്നു.
അടുത്തിട്ട് അതെ
നിങ്ങളെപ്പോലുള്ള ആളുകൾ ഉപയോഗിച്ചിട്ട് പക്രു ചേട്ടൻ എന്തോ ഡയലോഗ് പറഞ്ഞതിൻ്റെ ഇതിലാണ് സിനിമ വരുന്നതെന്നാണ് പറഞ്ഞത്.
ആ പറഞ്ഞ
അപ്പോൾ ഈ അത്ഭുതദ്വീപ് ഇങ്ങനെ ഈ വർഷം ഉണ്ടാവുമോ അതോ?
ഉണ്ടാവും. ഈ വർഷം തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം അത്ഭുതദ്വീപ് എന്ന് പറയുമ്പോൾ ആ സമയത്തുള്ളൊരു ഈ എന്താ പറയുക, നം ഈ സിനിമ ഈ ആനിമേഷൻ ടെക്നോളജി അല്ല, അന്നത്തെ ടെക്നോളജി അല്ല ഇപ്പോൾ ഉള്ളത്, അഡ്വാൻസ്ഡായി.
ആ ടെക്നോളജി അല്ല ഇപ്പോൾ ഇപ്പോൾ ഉള്ളത് അഡ്വാൻസായി
അപ്പോൾ അതിനനുസരിച്ച് മേളിൽ നിൽക്കുന്നൊരു സംഭവമാണ് അദ്ദേഹം കൊണ്ട് പ്രതീക്ഷിക്കുന്നത്.
സംഭവം കൊണ്ടുവരണം കൊണ്ടുവരണത്. ആ അപ്പോൾ
അതുകൊണ്ട് അത്ര ടൈം എടുത്തായിരിക്കും ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണോ?
അപ്പോൾ ഈ സിനിമയിലേക്ക് പോണ സമയത്ത് കംപ്ലീറ്റ് മിക്കപ്പോഴും സിനിമ സെറ്റിലൊക്കെ ആയിരിക്കും.
ആയിരിക്കും.
അപ്പോൾ ഷോപ്പിലെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് വൈഫാണ് നോക്കുന്നത്, വൈഫാണ് നോക്കുന്നത് ആയിരുന്നു.
വൈഫാണ് നോക്കുന്നത്, ഇപ്പം വൈഫാണ് നോക്കുന്നത്. മറ്റേത് ഞാൻ കട അടച്ചിട്ടിട്ട് പോകുന്നൊരു ഇതായിരുന്നു.
അപ്പോൾ ആളുകൾ വന്ന് ചോദിക്കൂലേ എന്താണ് ഇങ്ങനെ നന്നാക്കി തന്ന ബാഗുകളും ഇതെല്ലാം നോക്കി?
അത് ഭയങ്കര വിഷയമാണ് പറഞ്ഞത്. കാരണം കാരണം ഞാൻ നായകനായിട്ടൊരു പടം ഉണ്ടായിരുന്നു, മൂന്നര എന്നാണ് അതിൻ്റെ പേര്.
ആ ആണോ?
ആ അത് സൂരജ് എസ് കുറുപ്പ് എന്ന് പറഞ്ഞ ഞാൻ പത്തനംതിട്ടയിലുള്ളൊരു സാറായിരുന്നു.
ആ, അതാരാണ് ഡയറക്റ്റ് ചെയ്തത്? ആ ആ ആ
അപ്പം രണ്ട് കപ്പിൾസിൻ്റെ പൊക്കം കുറഞ്ഞ ഒരു പെണ്ണിൻ്റെ ആണിൻ്റെ കഥ.
ആ ആ
കാരണം ജനങ്ങൾ എങ്ങനെയാണ് പൊക്കം കുറഞ്ഞവരെ എങ്ങനെ കാഴ്ചപ്പാട്, നല്ലപോലെ സ്നേഹിക്കുന്നവരുണ്ട്, ഉപദ്രവിക്കുന്നവരുണ്ട്, ഏ എല്ലാം നൽകുന്ന വളരെ സ്നേഹിക്കുന്നവരുണ്ട്, അവരെ കൊണ്ട് ജീവിക്കുന്നവരുണ്ട്.
ആ ആ ആ ഉവ്വ ഉവ്വ.
അങ്ങനെ ഒരു കാഴ്ചപ്പാടിലൂടെ ഒരു റിയൽ സ്റ്റോറി പറഞ്ഞൊരു പടമായിരുന്നു അത്.
ആ
അപ്പം അതിൽ പൊക്കം കുറഞ്ഞൊരു പെണ്ണുണ്ടായിരുന്നു, മഞ്ജു എന്നായിരുന്നു പേര്.
ആ
അപ്പോൾ അവരുമായിട്ടൊരു ആ ഒരു ഇത് പുതിയൊരു ത്രെഡായിരുന്നു അത്.
എല്ലാത്തിലും കോമഡി തന്നെയാണോ അതോ
അല്ല, അത് ഞാൻ മിക്കത്തിലും സീരിയസാണ്
നമ്മളെപ്പോഴും ഈ മ- ഈ മമ്മൂക്ക ആദ്യമായിട്ട് അഭിനയിച്ച, എന്നുവെച്ചാൽ നായകനായിട്ട് അഭിനയിച്ച മേള, അത് ആ സിനിമയ്ക്ക് ശേഷം ആ സിനിമയിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഉള്ള അതുപോലത്തെ ഒരു എപ്പോഴും സെൻറ്റിമെൻറ്റ്സ് മാത്രം നൽകാതെ ഒരുപാട് കോമഡിയൊക്കെ തുടങ്ങി ഈ പക്രുച്ചേട്ടൻ വന്നതിനെ പറ്റി ശേഷം തന്നെയാണ് ഒരുപാട് ഇതുപോലുള്ള ക്യാരക്ടേഴ്സ് ഒരുപാട് കോമഡികളൊക്കെ ചെയ്യാൻ തുടങ്ങി.
ആ
അതിന് മുമ്പ് ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ടില്ലെന്നല്ല പറയുന്നത്.
ചെയ്യാൻ തുടങ്ങി. ഉണ്ട് ഉണ്ട്.
ഈ പറഞ്ഞ സിനിമ സർക്കസ് രംഗങ്ങളിലൊക്കെയാണ് നമ്മൾ ഒരുപാട് കോമഡി കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ആ, ഇത് നിൽക്കുമ്പോൾ എങ്ങനെ ഹാപ്പിയാണോ അതോ സ-
അത് ഈ അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന ചിത്രം ഈ പറഞ്ഞ കാലഘട്ടം രണ്ടാക്കി തിരിച്ചതാണ്.
ആ തിരിച്ച്
കാരണം അത്ഭുത ദ്വീപിന് ശേഷം ഞങ്ങൾ കോമാളികളും തല്ലുകൊള്ളുന്നവരും അടികൊള്ളുന്നവരും ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം നിർത്തുന്നവരും, ചിരിപ്പിക്കാൻ വേണ്ടി നിർത്തുന്നത് സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ആ ആയാ ആയാ ആ
പക്ഷേ വേറൊരു കാഴ്ചപ്പാടായിപ്പോയി. ഞങ്ങളിപ്പം അത്ഭുത ദ്വീപിൽ വന്നപ്പം ഞങ്ങൾ വീരന്മാരും ധീരന്മാരും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമില്ല എന്നൊരു കാഴ്ചപ്പാടിലേക്ക് കൊണ്ടുവന്നു.
ഇല്ല എന്നുള്ളതായി. ആ
അപ്പോൾ അത് ഞങ്ങൾക്കൊരു സിനിമാ താരമൂല്യം നൽകുകയും ചെയ്തു.
ശരി,
പക്ഷേ എന്ന് വെച്ച് പഴയ കോമഡികളും ജനങ്ങളിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്. അതെ, മറന്നോ?
അത് പലരും മറന്നു പോകുന്നുണ്ട്. കാരണം ആ കോമഡി നമ്മൾ സിനിമ സിനിമയായിട്ടും ജീവിതം പൊക്കം കുറഞ്ഞവർക്ക് അവരുടെ ജീവിതമുണ്ട്, അവരെ തല്ലരുത്, ഇത് ഉപദ്രവിക്കരുത്, അത് കാര്യം ശരി തന്നെ. പക്ഷേ സിനിമയിലും അവരെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഭയപ്പെടേണ്ട കാര്യമില്ല. അത് സിനിമയാണ്.
ഇല്ല ഇല്ല ഇല്ല,
എത്രയോ പെണ്ണുങ്ങൾ എന്തെല്ലാം ചെയ്യുന്നു എന്ന് വെച്ച് സിനിമയിൽ പുറത്ത് മൊത്തം ഇടിച്ച് കൊല്ലണമെന്നാണ് പറയുന്നത്. അല്ല എന്ന് പറഞ്ഞ പോലെ സിനിമ സിനിമയായിട്ടും ഞങ്ങളെ ഞങ്ങളായിട്ടും കാണാൻ എല്ലാവരും ശ്രമിക്കണം.
അല്ല അല്ല. ഇപ്പം നിങ്ങളിതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആക്ഷൻ സീനുകളോ ഈ അബ്ദു അത് ഭയങ്കര സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണല്ലോ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അല്ലേ?
ആ എല്ലാ അത്ഭുതദ്വീപിലൊക്കെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നതൊക്കെ സേഫ്റ്റി വെച്ചാണ്.
ഇപ്പം അതെ അതെ, സേഫ്റ്റി വെച്ചാണ്. വേറെ ഒരാളും ഒരു മരിച്ചു പോവുകയോ ചെയ്തല്ലോ, ഒരു അത്ഭുതത്തിലോ അഭിനയിച്ച ഒരു പൊക്ക മറിഞ്ഞു വീണ് എന്തോ അവരൊക്കെ ആ സമയത്ത് പക്രുച്ചേട്ടനെ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ അത് സാജൻ സാഗര എന്ന അദ്ദേഹത്തിൻ്റെ പേര്.
ആ
അപ്പം സാഗര എന്ന് പറഞ്ഞാൽ ഏതൊരു ട്രൂപ്പുണ്ട് അദ്ദേഹം. അപ്പം അത്ഭുത ദ്വീപിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം വണ്ടി മറിഞ്ഞ് ഒരു ആക്സിഡൻറ്റ് അദ്ദേഹത്തിന് പറ്റിയത്.
ആ പറ്റിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പുറകിൽ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അത്ഭുതദ്വീപ് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം അദ്ദേഹം അധികം സ്ട്രെയിൻ എടുത്ത് ചെയ്തിട്ടില്ല.
ഓ ഓ ഓ ഓ
കാരണം അതിനു മുമ്പ് ജഗബഹ എന്ന് പറയുന്ന ജയൻ തരംഗമുണ്ടായതാണ്.
ആ ഉവ്വ് ഉണ്ടായിരുന്നതാണ്.
അതിനകത്ത് പുള്ളീനെ ചുരുട്ടി മടക്കി ബാഗിൻ്റെ അകത്തൊക്കെ കൊണ്ടുവരുന്നു.
ആ കൊണ്ടുവരുന്ന വെച്ചാണ്
അങ്ങനെയുള്ള കോമഡികളും സംഭവങ്ങളെല്ലാം ചെയ്ത് ഭയങ്കര ഹിറ്റായിരുന്നു. പക്ഷേ അത്ഭുതദ്വീപിൻ്റെ അതിൻ്റെ ഒരു ശതമാനം പോലും അതിനകത്ത് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റിയില്ല.
കാരണം ഈ ആക്സിഡൻറ്റ് പറ്റിങ്ങനെ. കാരണം കൽപ്പന ചേച്ചിയുടെ പുറകിൽ നിന്ന് വീഴുന്നൊരു സീനുണ്ട്, അത് തന്നെ ഇങ്ങനെ ആക്കി പിന്നെ ഇരുന്ന് പിന്നെ എണീപ്പിച്ച് അങ്ങനെ മൂന്നാല് ടെക്ക് ടെക്കായിട്ടാണ് എടുത്തിരിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ
പക്ഷെ അങ്ങനെ ചെയ്യേണ്ട ഒരാളല്ല. പക്ഷേ എന്നിട്ട് പോലും പുള്ളി മാത്രമേ അതിനകത്ത് കോമഡി ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ ഹിറ്റായി,
അപ്പോൾ ഭയങ്കര ഹിറ്റായി പടത്തിൽ പുള്ളിയാണ് ഹിറ്റ്.
ഡേറ്റാണ്.
അപ്പം ഭയങ്കര പ്രോഗ്രാമായപ്പം റിഹേഴ്സലിനിടയ്ക്ക് ഈ പുള്ളി ബെഞ്ചിൽ നിന്ന് മറിഞ്ഞ് വീണ് ഈ ഇവിടെ അടിപറ്റി.
ഓ ഓ ഓ ഓ ആ ആ
അങ്ങനെയാണ് അദ്ദേഹം മരിച്ചത്.
ഈ പക്രുചേട്ടനൊക്കെ നിങ്ങളെ ഭയങ്കര ഹെൽപ്പും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ അതോ?
അയ്യോ, ഭയങ്കര ഹെൽപ്പാണ് അദ്ദേഹം.
അതെ.
അത്ഭുതദ്വീപിന് ശേഷം അദ്ദേഹത്തിന് പറ്റാവുന്ന രീതിയിലൊക്കെ ഞങ്ങളെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. എന്തെല്ലാം പ്രോഗ്രാം ചെയ്യാൻ പറ്റും, മഴവിൽ മനോരമയിലാണെങ്കിലും ഏഷ്യാനെറ്റിലാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും അവർ വളരെയധികം അദ്ദേഹം വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എന്നും സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ അത്ഭുതദ്വീപിൻ്റെ കാര്യത്തിലാണെങ്കിലും തുട തുട ഈ രണ്ടാം ഭാഗത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പരമാവധി നമ്മളോട് ഷെയർ ചെയ്യും.
ഈ പക്രുചേട്ടൻ്റെ ജീവിതമാണോ ഇൻസ്പിറേഷനായിട്ട്, അതായത് ഒരു എന്താ പറയുക, ഒരു ആത്മവിശ്വാസം തന്നത്? അതെ.
അതെ, അദ്ദേഹം ഒരു അല്ല, എനിക്ക് അത്ഭുതദ്വീപിന് മുമ്പാണ് കല്യാണം നടന്നത്.
അതിന് ശേഷമാണോ കല്യാണം നടന്നത് അതോ അതിന് മുമ്പായിരുന്നോ? മുമ്പേ അല്ല അല്ല ഞാൻ അത്ഭുതദ്വീപല്ല ഞാൻ പറഞ്ഞത്, പക്രുചേട്ടൻ കല്യാണത്തിന് ശേഷമാണോ കല്യാണം കഴിച്ചതെന്ന് ഞാൻ ചോദിച്ചത് നിങ്ങൾ.
ആ ആ എൻ്റെ കല്യാണത്തിന് ശേഷമാണ് ബക്രൂവിൻ്റെ കല്യാണം.
അപ്പോൾ അങ്ങനെ ഒരാളെ കല്യാണം കഴിച്ച അപ്പോൾ കഴിച്ചപ്പോൾ നമുക്കും പെണ്ണ് കിട്ടുമെന്നുള്ളൊരു ചിന്ത വന്ന് അങ്ങനെ അങ്ങനെ വേറെ ആള് ആളുകളുടെ കല്യാണമൊക്കെ നടന്നിട്ടുണ്ടോ?
അത്ഭുതദ്വീപിന് ശേഷം ഭയങ്കര ഒരു മാറ്റമായിരുന്നു.
ആയിരുന്നോ?
കുറേ പേരുടെ കല്യാണം പടപടാന്ന് പറഞ്ഞ് നടന്നു.
അതെ,
ഞങ്ങളൊക്കെ കല്യാണം ഒരു പെണ്ണ് കുറേ പെണ്ണുങ്ങളെ കണ്ടിട്ടാണ് നമുക്കൊരു പെണ്ണ് കിട്ടിയത്.
കിട്ടിയത് അല്ലേ?
ഭയങ്കര പാടായിരുന്നു, പല അനുഭവങ്ങളായിരുന്നു.
ആ ഇപ്പം ഈ കുഞ്ഞിക്കൂനലിൽ പോലും അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുന്നുണ്ട് ഈ പക്രുചേട്ടൻ.
ആ അതെ അതെ.
ഇപ്പോൾ ഞാൻ വീട്ടിലിങ്ങനെ പുര നിറഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ ഒരാളെ എനിക്ക് നോക്കണേന്നുള്ളൊരു സീനൊക്കെ വന്ന് വന്നിരുന്നത് വെച്ചാൽ അത് സത്യം പറഞ്ഞാൽ അന്നൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പക്രുചേട്ടനെ നമുക്ക് പെട്ടെന്ന് പിന്നീട് മനസ്സിലാകും.
അതിനകത്ത് മറ്റേ കൊച്ചനിപ്പ് പറയുന്നൊരു ഡയലോഗുണ്ട്, പെണ്ണ് വളർന്നിട്ട് വരാൻ.
ആ ആ ആടെ വരാന്ന് പറയുന്നുണ്ട്. അപ്പം അതെ അതെ, അതേപോലത്തെ സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
അത് ഭയങ്കര ഒരു തിങ്ക് അതൊക്കെ ഉണ്ടായിരുന്നു.
ആ അടിപൊളിയായിരുന്നു.
അത് ഈ അപ്പം ജീവിതത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾ വേറൊരു കാഴ്ചപ്പാടാണ്.
അതെ അതെ,
കാരണം സിനിമാ താരം എന്നുള്ള ഇതിനെക്കാട്ടും നമ്മളെ ജീവി നമുക്ക് പലരും ചോദിക്കാറുണ്ട്, ഈ പൊക്കം കുറഞ്ഞതിൽ എന്തായാലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോയെന്ന്. നമ്മൾ പൊക്കം കുറഞ്ഞു എന്നുള്ള ഒരു തോന്നൽ കുഴപ്പമില്ല, കാരണം ദൈവം തന്നൊരു അനുഗ്രഹമായിട്ടാണ് ഇന്ന് കരുതുന്നത്.
കുഴപ്പമില്ല. ആ അതെ, ആ
പക്ഷേ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ട്.
ഉണ്ടല്ലേ,
കാരണം പൊക്കത്തിലൊരു സ്വിച്ച് ഇടാൻ പറ്റത്തില്ല, എവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ പോയാൽ കൈ കഴുകാൻ പോലും പറ്റത്തില്ല, പൊക്കമുള്ള സ്റ്റൈലായതുകൊണ്ട്.
പറ്റില്ല. ആ പൊക്കം മനസ്സിലായി.
അങ്ങനെയൊക്കെ കുറേ കുറേ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ട്.
ആ
പക്ഷേ ജീവിതത്തിൽ ഇപ്പം നമുക്ക് ഒരു കുറവ് തന്നാൽ ഒരു കുറവ് കൂടുതലും ഉണ്ടാവും.
ഒരു ഗുണം ഒരു ഗുണം ഉണ്ടാവുമായിരിക്കും. ഇപ്പോൾ എങ്ങനെയാണ്, ഹാപ്പിയാണ്?
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
അപ്പോൾ ഈ വരാൻ പോകുന്ന സിനിമയെക്കുറിച്ച് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഈ വരാൻ പോകുന്ന സിനിമ കാലൻ പറഞ്ഞ കാലൻ കാലം പറഞ്ഞ കഥ.
ആ
ഇത് നമ്മുടെ പ്രസാദ് സാറ്, പ്രസാദ് നൂറനാട് സംവിധാനം ചെയ്ത, നമ്മുടെ കൃഷ്ണൻകുട്ടി സാറ് സ്ക്രിപ്റ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പടമാണെന്നാണ്.
ആ
അപ്പം അത് അവരുടെ ഈ ഇത് ഒരു റിയൽ സ്റ്റോറിയാണ്.
ആ
ഈ റിയൽ സ്റ്റോറിയെ സിനിമയുടെ എല്ലാ ചേരുവകളും ചേർത്താണ് അവർ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ആറ് പാട്ടുകളുണ്ട്, നല്ല പാട്ടുകളാണ് എല്ലാ പാട്ടുകളും. പ്രഗത്ഭരായ നല്ല എഴുത്തുകാരും മ്യൂസിക് ഡയറക്ടേഴ്സുമാണ്. അതിനകത്ത് അരിസ്റ്റോ സുരേഷ് സാർ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അത് ഹിറ്റാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
വിശ്വാസം. അടുത്ത അരിസ്റ്റോ സുരേഷിന്റെ ഹിറ്റാണ് വരാൻ പോകുന്നത്.
ഹിറ്റാണ് പൊന്നെ പെണ്ണെ അതുപോലത്തെ സാധനമാണ്.
ആ ഡാൻസൊക്കെ ഉണ്ടോ?
ഏ ഞങ്ങളുടെ ഡാൻസൊക്കെ ഉണ്ട്.
നിങ്ങൾ ഡാൻസൊക്കെ ചെയ്യോ? ഉണ്ടോ? ആ എങ്ങനെ ഡാൻസ് ചെയ്യും?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് വേണ്ടി ഒരു ഡാൻസ് കളിക്കണോണ്ടാ? ആ ആ ആ ആ അപ്പോൾ ഏത് പാട്ടാണ് ഏറ്റവും കൂടുതൽ കളിക്കുന്നത്?
പിന്നെന്താ കളിക്കാൻ?
ഡാൻസ് റീലൊക്കെ ചെയ്യാറുണ്ടോ?
ആ റീലൊക്കെ റീല് ഞാൻ കുറവാണ്, റീല് ചെയ്യൽ കുറവാണ്.
ആ കുറവാണ്. മക്കളൊക്കെ എന്താ പറയുന്നത്?
ആ മക്കളൊക്കെ ഇതിന് നല്ല സപ്പോർട്ട്, നല്ല സപ്പോർട്ട്.
സപ്പോർട്ടാണ് സപ്പോർട്ടാണ്. മക്കൾ അഭിനയിക്കാറ് ഒക്കെ ഉണ്ടോ അതോ?
കാരണം മക്കൾ അഭിനയിക്കാറുണ്ട്, പക്ഷെ ഞാനധികം സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ സപ്പോർട്ട് ചെയ്യാനില്ല, പഠിത്തം കഴിഞ്ഞിട്ടൊക്കെ നോക്കുക എന്നുള്ളത്.
കാരണം പഠിത്തത്തിന് ഉണ്ടാക്കാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്.
മക്കളൊക്കെ ഏത് നില എന്താണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? അവരൊക്കെ ഭയങ്കര
അപ്പോൾ അവർ ഒരാൾ വക്കീൽ പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയാണ്.
നിൽക്കുകയാണ് നിൽക്കുന്നു.
ഇപ്പോൾ പ്ലസ് ടുവിലെത്തി നിൽക്കുന്നു. ആര്യ, മൂത്താൾ ആര്യ, ഇളയാൾ ആഗ്ര.
ആ മുതിര.
അങ്ങനെ പോകുന്നു.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കണ്ടതിൽ.
ആ എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞില്ല.
ആ ക്യാരക്ടറെ കുറിച്ച് പറ.
എൻ്റെ ക്യാരക്ടർ ഇതിനകത്ത് ഈ കാലം പറഞ്ഞ കഥയ്ക്കകത്ത് ഈ അയ്യോ അത് നേരത്തെ പറഞ്ഞു ഞാൻ.
ഗ്യാങ്സ്റ്ററാന്ന് പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്.
ആ പറഞ്ഞു പറഞ്ഞു സോറി ആ പ്രേക്ഷകരോട് പറയാം.
ആ അപ്പം ഞാൻ പറഞ്ഞ പ്രേക്ഷകരോട് പറയാൻ ആ
ആ അപ്പോൾ ഇത് ഈ റിയൽ സ്റ്റോറിയിലെ എല്ലാ ചേരുവകളും അത് ചേർത്തിട്ടുണ്ട് അദ്ദേഹം. അപ്പം ഇത് ഇത് സമൂഹത്തിനൊരു വലിയൊരു സന്ദേശം നൽകുന്ന ഒരു ചിത്രമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അജാസ് പുലിമുരുകനിൽ നിങ്ങളെ വളരെയേറെ എന്താ പറയുക, ആക്ഷൻ ത്രില്ലിംഗ് രംഗങ്ങളിലൂടെ നിങ്ങളെ ത്രില്ലടിപ്പിച്ചൊരു ചെക്കനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ആ തിരിച്ചുവരവിന് കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ okay, wish the best. കാണാം.
Thank you.
കാണാം.